നമസ്കാരം. ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BCom second സെമസ്റ്ററിലെ ഭാഷാ സാഹിത്യ വ്യവഹാരങ്ങൾ എന്ന പുസ്തകത്തിലേക്ക് കടക്കാം. അതിലെ സെക്കൻഡ് മോഡ്യൂളിലെ കേട്ടെഴുത്ത് എന്നുള്ള, അതായത് അത് കേട്ടെഴുത്ത് എന്നുള്ളത് ഒരു പഠനക്കുറിപ്പ് കൂടെയാണ്. അതായത് താഹ മടായി ആണ് ഇതിലെ എഴുത്തുകാരൻ. അപ്പൊ അദ്ദേഹം ഒരു ജീവചരിത്രം എന്ന എഴുത്ത് ശാഖയെ ജീവിതമെഴുത്ത് എന്ന ലേബലിൽ അദ്ദേഹം അവതരിപ്പിച്ചു. അതായത് ഒരു കാലത്ത് ജീവിച്ചിരുന്ന ദളിതരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ജനങ്ങൾ, അവർക്ക് അവരുടെ ജീവിതം ആവിഷ്കരിക്കണം. അത് ആവിഷ്കരിക്കാൻ അവരുടേക്ക് വിദ്യാഭ്യാസമോ അതിൻ്റെതായ സംവിധാനങ്ങളോ ഇല്ല. അപ്പൊ ഈ ജീവിതങ്ങൾ കേട്ടിട്ട് എഴുതുക എന്നുള്ളതായിരുന്നു താഹ മടായി ചെയ്തത്. അങ്ങനെയാണ് അദ്ദേഹം മലക്കം മറിയുന്ന ജീവിതം എന്ന പേരിൽ ജെമിനി സർക്കസിന്റെ ഓണറായിരുന്ന ജെമിനി ശങ്കരനെ കുറിച്ച് എഴുതിയത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകമാണ്, അനുഭവ വിവരണമാണ് തെയ്യം എന്ന ശരീര രാഷ്ട്രീയം. അപ്പൊ ഇതിൽ കേട്ടെഴുത്ത് എന്ന് പറയുന്നത് ആത്മകഥ ജീവചരിത്രത്തിന്റെ ഒക്കെ ഗുണങ്ങളിൽ വരുന്ന തന്നെയാണ് കേട്ടെഴുത്ത്. മറ്റൊരാളുടെ ജീവിതാനുഭവങ്ങൾ കേട്ടിട്ട് അതൊരു ആശയവും ചോർന്നു പോകാതെ രസകരമായി അവതരിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടെഴുത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തെയ്യം എന്ന് പറയുന്നത് വടക്കേ മലബാറിന്റെ സവിശേഷമായ ഒരു അനുഷ്ഠാന രൂപമാണ്. അന്നൂരാൻ നേണിക്കം എന്ന ആചാര പേരിൽ അറിയപ്പെടുന്ന AV ബാലൻ എന്ന തെയ്യക്കാരന്റെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവ വിവരണമാണ് ഈ പാഠഭാഗം എന്ന് പറയാം. തെയ്യം കലാകാരൻ എന്ന നിലയിൽ അന്നൂരാൻ നേണിക്കം മകൻ രമേശനും രണ്ടുപേരും താഹ മടായിയോട് ചില അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. അതാണ് ഈ പാഠഭാഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ കീഴാളരുടെ ദൈവമാണല്ലോ തെയ്യം. ദൈവം എന്നതിന്റെ കീഴാള അല്ലെങ്കിൽ അടിസ്ഥാന വിഭാഗത്തിന്റെ ഉപയോഗിക്കുന്ന പദമാണ് തെയ്യം. ജീവിതത്തിന്റെ പുറമ്പോക്കുകളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട ഒരു ജനതയുടെ പ്രതിരോധത്തിന്റെ അടയാളമാണ് തെയ്യം. അപ്പൊ തെയ്യം ഒരു രാഷ്ട്രീയ കലയാണെന്നാണ് താഹ മടായി പറയുന്നത്. വടക്കേ മലബാറിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഏറ്റവും പെട്ടെന്ന് വളർന്നു വന്നത് വടക്കേ മലബാറിലാണ്. അവിടുത്തെ ആ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്ക് തെയ്യത്തിന്റെ ജനകീയത വളരെ സാമ്യം ഉള്ളതാണ്. തെയ്യ ചുവപ്പ്, പാർട്ടി പതാകയുടെ ചുവപ്പ്, ഇത് രണ്ടും ഒന്നാണ്. ഇതൊക്കെയാണെങ്കിലും തെയ്യം കെട്ടുന്നവന്റെ ജീവിതത്തിന് ഒരിക്കലും ഒരു അഭിവൃദ്ധി അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിന് ഒരിക്കലും ഒരു ഉയർച്ച, പുരോഗതി നമ്മൾ കാണുന്നില്ല. അപ്പോ ജാതി വൃത്തത്തിനകത്ത് നിന്നിട്ട് ബ്രാഹ്മണത്വത്തെ തകർക്കാൻ അതിനായി ഒരു പരിധി വരെ കീഴാള കലയായ തെയ്യത്തിന് സാധിച്ചിട്ടുണ്ട്. എങ്കിലും പുതിയ കാലത്ത് സാംസ്കാരിക ബ്രാഹ്മണിസം ഉണ്ട്. അപ്പൊ അത് തെയ്യം എന്ന അനുഷ്ഠാന കലയെയും അതിന്റെ ദൗത്യത്തെയും അതിന്റെ സാംസ്കാരിക മഹിമയൊക്കെ ഇല്ലാതാക്കുന്നതാണ്. അപ്പൊ അതിനെക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു പുസ്തകം എന്ന് പറയാം. അപ്പൊ തെയ്യം കലാകാരന് അടിസ്ഥാനപരമായ കുറെ മൗലിക അവകാശങ്ങളുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. അപ്പൊ AV ബാലന്റെ ഔദ്യോഗിക പേര് അതാണ്. അദ്ദേഹത്തിന്റെ പേര് അന്നൂരാൻ നേണിക്കൻ എന്നാണ് തെയ്യം കലാകാരൻ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. ഈ AV Balan post ഓഫീസുകാരനാണ്, ജോലിയുള്ളവനാണ്. ജാതീയമായ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന്റെ തെയ്യം കെട്ടൽ. അദ്ദേഹത്തിന്റെ കുലം ചെയ്തുകൊണ്ടിരുന്ന തൊഴിൽ അദ്ദേഹം ഏറ്റെടുത്തു എന്നേ ഉള്ളൂ. തെയ്യംകാരനും ബാലചികിത്സകനുമായിരുന്ന അമ്പുവിന്റെയും അലക്കുകാരി ചിരുതയുടെ മകനാണ് ബാലൻ. വണ്ണാൻ സമുദായത്തിൽ പെട്ടതായതുകൊണ്ട് തെയ്യം കെട്ടുന്നത് ഒരു കലയായിട്ട് അദ്ദേഹം അംഗീകരിച്ചു. അച്ഛനിൽ നിന്ന് വൈദ്യവും പഠിച്ചു. 9-ാമത്തെ വയസ്സിൽ കർക്കടക കോത്തി എന്നൊരു തെയ്യം കെട്ടി തെയ്യക്കാരനായി. തെയ്യം കെട്ടുന്ന ദിവസങ്ങൾ വലിയ സന്തോഷമൊക്കെ ആയിരുന്നു. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുമായിരുന്നു ആ സന്തോഷം എന്ന് അന്നൂരാൻ നേണിക്കം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ ചിറക്കൽ തമ്പുരാനാണ് പട്ടും വളയൊക്കെ കൊടുത്ത് ഇദ്ദേഹത്തിന് അന്നൂരാൻ നേണിക്കം എന്നൊരു പേരും കൊടുത്തത്. അപ്പൊ വിശ്വാസവും തെയ്യംകെട്ട് കലയുമായിട്ട് വേർതിരിക്കുക ഇദ്ദേഹത്തിന് സാധ്യമായിരുന്നില്ല. തെയ്യമായി അവതരിപ്പിക്കുന്ന തന്റെ മുന്നിൽ സാധാരണ ജനങ്ങൾ വന്ന് ജീവിത പ്രശ്നങ്ങൾ പറയാറുണ്ട്. വ്യത്യസ്ത മതത്തിൽപ്പെട്ടവര് മുത്തപ്പൻ കെട്ടിയാടുമ്പോൾ പ്രശ്നങ്ങളും സന്തോഷങ്ങളും വന്ന് തന്നോട് പറയും, ദൈവമാണെന്ന് വിചാരിച്ച്. അത് താൻ മനസ്സിൽ സൂക്ഷിക്കാറുണ്ടെന്ന് അദ്ദേഹം പറയും. പരിപൂർണനായ വണ്ണാനാകുന്നതിന് അനുഷ്ഠിക്കേണ്ട 5 കോലങ്ങളുണ്ട്. തെയ്യം, തിറ, പോതി, കൂത്ത്, തിരുവപ്പൻ. അപ്പൊ ഈ 5 കോലങ്ങളും താൻ കെട്ടാറുണ്ടെന്നും കൂത്ത് അവതരിപ്പിക്കാൻ കഴിയാറുള്ള തെയ്യം കലാകാരന്മാർ അപൂർവമാണെന്നും അന്നൂരാൻ പറയുന്നു. ഇനി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അന്നൂരാന്റെ മകൻ രമേശനാണ് സംസാരിക്കുന്നത്. അദ്ദേഹം അധ്യാപകനാണ്. അദ്ദേഹം പറയുന്നത് തെയ്യം കലാകാരൻ ഒരിക്കലും ധനികനാവാൻ പറ്റില്ല. ഒരു നടൻ എന്ന ഫ്രെയിമിനകത്ത് പുറത്താണ് തെയ്യക്കാരൻ. അപ്പൊ പ്രതിഫലം നിശ്ചയിക്കാനുള്ള അധികാരം തെയ്യക്കാരനില്ല. അപ്പൊ തെയ്യം കല ആത്മീയമാണ്, ആചാരപരമാണ്, അത് തലമുറകളായി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പൊ ജാതിയുടെ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഒരു കലാരൂപമാണ്. ജാതിയുടെ ശ്രേണി ബന്ധമുണ്ട്. ജാതികൾ തമ്മിലൊരു കയറ്റിറക്കം നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ കേരളത്തിൽ നിലനിൽപ്പുണ്ട്. അപ്പൊ വിധേയത്വം എന്നുള്ള ഒരു മാനസികാവസ്ഥ ഉള്ളത് കൊണ്ട് കിട്ടുന്നത് വാങ്ങുക എന്നുള്ളതാണ് തെയ്യംകാരന്മാര് ചെയ്യുന്നത്. അപ്പൊ നടനം, വാചാലത, സൗന്ദര്യം, ഇത് മൂന്നും തെയ്യത്തിലെ പ്രധാനമാണ്. അപ്പൊ മറ്റുള്ളവർ കാണുമ്പോൾ ആത്മനിർവൃതി തെയ്യക്കാരന് ഭയങ്കര സന്തോഷം ഉണ്ടാക്കും. കാഴ്ചക്കാരനും അത് അനുഭവിക്കുന്നു. കൂട്ടായ്മയുടെ ആനന്ദമാണ് തെയ്യം. തെയ്യത്തിന്റെ അണിയറ, അത് ആടുന്ന കളിയാട്ടക്കാവ്, ഇതെല്ലാം മനോഹരമായ അനുഭവമാണ്.
എല്ലാ തെയ്യക്കാരും കളിയാട്ടക്കാലത്തെ കാത്തിരിക്കുന്നു. തെയ്യം എന്നത് രാഷ്ട്രീയ കല, ശരീര രാഷ്ട്രീയമാണ്. മനുഷ്യാവകാശം നിലനിർത്തിക്കൊണ്ട് ക്രിയാത്മകമായ സാമൂഹ്യ ഇടപെടൽ അതിനകത്തില്ല. അപ്പൊ കുടുംബപരമായ ഉത്തരവാദിത്തമായിട്ട് ഈ കലാരൂപം ചെയ്യുന്നതുകൊണ്ട് തന്റെ പ്രശ്നങ്ങൾ മുന്നോട്ട് വന്ന് പറയാനും പണമൊക്കെ കൂടുതൽ ചോദിക്കാനും തെയ്യം കലാകാരൻ തയ്യാറെടുക്കുന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ തെയ്യം കലാകാരന്റെ ആത്മ നൊമ്പരമാണ് ഇതിലൂടെ പങ്കുവയ്ക്കപ്പെടുന്നത്. ഇതിന്റെ നോട്ട് ഇതിനോടൊപ്പം ചേർക്കാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.